കേരള സർക്കാരിൻ്റെ കീഴിൽ ഫയർമാൻ ആകാൻ താല്പര്യമുള്ളവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നമ്മുടെ PSC മുഖാന്തരം പുതിയൊരു അവസരം കൂടി ഫയർമാൻ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. മാക്സിമം നിങ്ങളുടെ അറിവിലുള്ള സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. കേരള സർക്കാരിൻ്റെ കീഴിൽ ഫയർമാൻ ആകാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. 30/11/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 1/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക, 430/2024. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾ Kerala PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ Kerala PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ഈ കാറ്റഗറി നമ്പറിലൂടെ ഫയർമാൻ പോസ്റ്റിന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്കാണ് പുതിയ അവസരം ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതും ഫയർമാൻ പോസ്റ്റാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 16,500 മുതൽ 35,700 വരെ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണിത്. പിന്നെ വേക്കൻസി ഇപ്പോൾ നിലവിലൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും വേക്കൻസിൻ്റെ അടിസ്ഥാനം നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. Kerala PSC ആണ്, വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. PSCയിൽ വരുന്ന വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. 18 to 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് അല്ല. അതായത് SC STക്കോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ കാറ്റഗറിക്കോ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അല്ല. എല്ലാവർക്കും അപേക്ഷിക്കാം. ജനറൽ, SC, ST, OBC യോഗ്യതയുണ്ടെങ്കിൽ എല്ലാവർക്കും അപേക്ഷിക്കാം. 18 to 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 2/1/1984-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും ഈ പ്രായത്തിൽ നിന്ന് ഇളവ് നൽകും. OBCക്ക് ആകുമ്പോൾ 43 വരെയും SC STക്ക് 45 വരെയും അപേക്ഷിക്കാമെന്ന് സാരം. വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് മിനിമം 10ാം ക്ലാസ് ഉണ്ടായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ certificate in NTC or NAC ബോയിലറാണ് or any other equivalent qualification ഇതുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 10ാം ക്ലാസ്സും അതിൻ്റെ കൂടെ ഈ ഒരു ഫീൽഡിലുള്ള സർട്ടിഫിക്കറ്റും ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.